അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. وعن عبد الله بن عباس رضي الله عنهما قال قال رسول الله صلى الله عليه وسلم وفي بصري نورا. رواه البخاري ومسلم رحمة الله عليهما. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇരുൾ അടഞ്ഞ വഴികളിലൂടെ തപ്പിത്തടഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരു ജീവിതമാണ് മനുഷ്യനുള്ളത്. വ്യക്തമായ ഉൾക്കാഴ്ചയും ശക്തമായ ദീർഘവീക്ഷണവും ഉള്ളെങ്കിൽ മാത്രമാണ് അയാൾക്ക് അയാളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ കഴിയുക. അതല്ലെങ്കിൽ അയാളുടെ ഇബാദത്തും അമലും വിശ്വാസവും ആചാരവും അനുഷ്ഠാനവും ഒക്കെ ഒരു സെക്കൻഡ് കൊണ്ട് വൃഥാവിലായി പോകും. അത്തരം ഒരുപാട് അപകടകരമായ മേഖലയിലേക്ക് എത്താൻ അള്ളാഹു സുബ്ഹാനഹു വതആല അവനവന്റെ ശരീരത്തിൽ വെച്ച അവയവങ്ങളിൽ ഏതെങ്കിലുമൊക്കെ നിമിത്തമായി തീരുകയും ചെയ്യും. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കണ്ണ്. ക്യാമറയുടെ ടോപ്പ് പോലെയാണ്. വ്യഭിചാരവുമായി ബന്ധപ്പെട്ട് സൂറത്തു നൂറിൽ ഒരുപാട് കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഭാഗത്ത് മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയൊരു കാര്യം, കണ്ണ് ആണ് എല്ലാത്തിൻ്റെയും പ്രധാനമായ മർമ്മം. സൂറത്തു നൂറിൽ തന്നെ 30ഉം 31ഉം ആയത്തുകൾ തുടങ്ങുന്നത് തന്നെ വഖുലിൽ മുഅ്മിനീന യഗ്ളൂ മിൻ അബ്സാരിഹിം വഖുലിൽ മുഅ്മിനാത്തി യഗ്ളുന്ന മിൻ അബ്സാരിഹിന്ന എന്ന് പറയുന്നത് കണ്ണുകൾ താഴ്ത്തട്ടെ. ഇപ്പൊ എന്ത് ഈ കണ്ണിന്റെ പ്രത്യേകത എന്നുള്ളതിനെ സംബന്ധിച്ച് മനസ്സിലാക്കുമ്പോൾ കാണാൻ പറ്റും, എല്ലാവിധ തിന്മയും വന്നു ചേരാൻ പ്രഥമ ദൃഷ്ട്യ, അതാണ് പ്രഥമ ദൃഷ്ട്യ എന്ന് പറയും. ആദ്യത്തെ ഒരൊറ്റ നോട്ടം മതി. അത് ലെൻസിൽ പിക്ചറൈസ്ഡ് ചെയ്ത് മനസ്സിൽ അങ്കുരപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിയുടെ പ്രവർത്തനം മുഴുവൻ അതുമായി ബന്ധപ്പെടുത്തിയായിരിക്കും. ഇതൊക്കെ കണക്റ്റഡ് ആണ്. അള്ളാഹു റസൂൽ കേവലം ദുആ പഠിപ്പിക്കുകയല്ല, പക്ഷെ അല്ലാഹുമ്മ ജഅൽ ഫീ ഖൽബി നൂറ വ ലിസാനി നൂറ വ ബസരി നൂറ, ഇതൊക്കെ ബന്ധമുണ്ട്. പക്ഷെ എന്തുകൊണ്ട് മൊത്തത്തിൽ എനിക്ക് പടച്ചോനെ വെളിച്ചം നൽകണേന്ന് പറഞ്ഞില്ല? ഇതൊക്കെ നിയന്ത്രിക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. ഒരു ദുആയിൽ കണ്ടില്ലേ, ലാ തുറഫത്ത് ഐൻ, പടച്ചോനെ ഒരു ചിമ്മുന്ന കണ്ണ് ഇമ വെട്ടുന്ന സെക്കൻഡ് പോലും എൻ്റെ കാര്യം നീ എനിക്ക് എന്നെ ഏൽപ്പിക്കരുത് എന്നാ. കഴിയില്ല. ഒരു രോമത്തിന്റെ കൂപത്തെ പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത നമ്മെ സംബന്ധിച്ചിടത്തോളം അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചതുപോലെ ദുആ ചെയ്തപോലെ ദുആ ചെയ്യുക എന്നുള്ള വലിയ അനുഗ്രഹത്തിന്റെ പാത്രീഭൂതരാണ്. അത് അങ്ങനെ തന്നെ ജീവിതത്തിൽ പകർത്തുമ്പോൾ ഉണ്ടാകുന്ന എല്ലാവിധ അനർത്ഥങ്ങളിൽ നിന്നും അവനവനെ കാത്തുരക്ഷിക്കാനും അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ജീവിതത്തിൽ അവനവന് കൃത്യമായൊരു ദിശാബോധം ഉണ്ടായിത്തീരാനും ഈ പ്രാർത്ഥനാ ശകലം ഉപയോഗിക്കും, ഉപകാരപ്പെടും. അല്ലാഹുമ്മ ഫീ ബസരി നൂറ, അള്ളാഹുവേ എൻ്റെ കാഴ്ചയിൽ എനിക്ക് നീ വെളിച്ചം നൽകണമേ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വെളിച്ചത്തിലൂടെ മുന്നോട്ട് പോയി സ്വർഗത്തിലെത്തുന്ന മഹാഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. കണ്ണിലാൽ ഉണ്ടാകുന്ന എല്ലാവിധ ഭവിഷ്യത്തിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. എല്ലാവിധ അപകടങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ രക്ഷപ്പെടുത്തട്ടെ. മാനുഷികമായി സംഭവിച്ചു പോയ എല്ലാവിധ അബദ്ധങ്ങളും തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തന്ന് തുടർന്നുള്ള ജീവിതത്തിൽ വിശുദ്ധി കാത്തു സൂക്ഷിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായി വീടുകളിലും ആശുപത്രികളിലും ഈ മജ്ലിസിലുമുള്ള മുഴുവൻ രോഗികൾക്കും ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു മരണം വരെ നിലനിർത്തി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലിക്കൊണ്ട് കണ്ണടയ്ക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെ നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു എത്രയും പെട്ടെന്ന് ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെയും നമ്മുടെയും എളുപ്പമാക്കി അള്ളാഹു അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും മൗലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم انصر المجاهدين في كل مكان، اللهم انصر المجاهدين في كل زمان. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.